ഏവർക്കും നമസ്കാരം. 2025-ലെ രണ്ടാമത്തെ വലിയ ഗ്രഹമാറ്റമായ വ്യാഴത്തിന്റെ ഗ്രഹമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യത്തെ ഗ്രഹമാറ്റം മാർച്ച് മാസം 29-ാം തീയതി നടന്ന ശനിയുടെ മാറ്റമായിരുന്നു. എന്നാൽ മെയ് മാസം 14-ാം തീയതിയാണ് മഹാവ്യാഴമാറ്റം നടക്കുന്നത്. ഗ്രഹങ്ങളിൽ സർവേശ്വരകാരകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യാഴത്തിന്റെ മാറ്റം അതിപ്രധാനമായ ഒരു ഗ്രഹമാറ്റം ആകുന്നു. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വ്യാഴം പ്രധാനമായും ഈശ്വരാധീനം, ഗുരുകടാക്ഷം, ധനം, ഐശ്വര്യം, ഭാഗ്യം, ജ്ഞാനം, ബുദ്ധി, സുഖം, ശാന്തി, സമാധാനം, ധാർമ്മികത, സദാചാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിഷ്ണുഭക്തി, തീർത്ഥാടനം എന്നിവയെ എല്ലാം കുറിക്കുന്നു. വ്യാഴം അനുകൂലനായാൽ സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി, ധനധാന്യസമൃദ്ധി, കളത്രസുഖം, സന്താന സൗഖ്യം, മറ്റുള്ളവരുടെ ആദരവ്, ഈശ്വരാരാധനയിൽ താൽപര്യം, കർമ്മപുഷ്ടി, ശരീരസുഖം, മനസ്സുഖം, വ്യവഹാര വിജയം, കീർത്തി എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ വ്യാഴം പ്രതികൂലനായാലോ ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ ഏൽക്കുന്നു. തൽഫലമായി ഇച്ഛാശക്തിയും ശുഭാപ്തി വിശ്വാസവും കുറയും. ഒരു നിരാശ, ദുഃഖം, വിഷാദം, അകാരണമായ ഭയം, പരാജയഭീതി, ആത്മവിശ്വാസക്കുറവ് എന്നിവയും വന്നു ഭവിക്കും. കൂടാതെ ധനനാശം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയും പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന വ്യാഴം നൽകുന്ന ദോഷഫലങ്ങൾ ആണ്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ മേൽ പ്രസ്താവിച്ച ഈ വ്യാഴമാറ്റം കന്നിക്കൂറുകാരെ എങ്ങനെ ബാധിക്കുമെന്ന് വിശകലനം ചെയ്യാം. ഉത്രമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് വരുന്ന വ്യാഴമാറ്റം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. നിലവിൽ ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം മെയ് 14-ാം തീയതി ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ആ ഭാവത്തിൽ ഒരു വർഷക്കാലം സഞ്ചരിക്കുകയും ചെയ്യും. 10-ാം ഭാവം എന്നത് വ്യാഴത്തിന്റെ അനിഷ്ടഭാവം ആകുന്നു. 10-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത് തൊഴിൽ, ഔദ്യോഗിക മേഖല, കർമ്മരംഗം എന്നിവയെല്ലാമാണ്. അനിഷ്ടഭാവമായ ഈ 10-ൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ നിലവിൽ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ നിരവധി പ്രതിസന്ധികളും വൈഷമ്യങ്ങളും നേരിടേണ്ടതായി വരാം. പ്രധാനമായും സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, അപവാദ പ്രചരണങ്ങൾ, തന്മൂലം മേലധികാരികളുടെ അപ്രീതി എന്നിവയെല്ലാം ഇവർക്ക് വന്നു ഭവിക്കാം. കൂടാതെ സ്ഥാനഭ്രംശവും ഉണ്ടാകാവുന്നതാണ്. അതായത് തൊഴിൽ മാറ്റം. അധികാര സ്ഥാനത്ത് ഇരിക്കുന്നവർക്ക് മിഥ്യാപവാദങ്ങൾ, സ്ഥാനമാറ്റം, തരം താഴ്ത്തൽ എന്നിവയെല്ലാം വ്യാഴം അനിഷ്ടഭാവമായ കർമ്മഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാവുന്ന അനിഷ്ടഫലങ്ങളാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗം ആകെ പ്രതിസന്ധികളും അസംതൃപ്തിയും നിറഞ്ഞതായിരിക്കും. ഇതെല്ലാം മാനസികമായ പിരിമുറുക്കങ്ങൾ, ടെൻഷൻ, സ്ട്രെസ് എന്നിവയെ സൃഷ്ടിക്കാം.
അത് ശാരീരികമായ അസുഖങ്ങളിലേക്കും നയിക്കാം. കുടുംബത്തിലും ഇക്കാരണങ്ങളാൽ ക്ഷേമവും സൗഖ്യവും വളരെ കുറഞ്ഞിരിക്കാവുന്ന ഒരു സാഹചര്യം ഈ കൂറുകാർക്ക് സൃഷ്ടിക്കപ്പെടാം. കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി ശനി ഈ കൂറുകാരുടെ 7-ാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അതായത് ഈ കൂറുകാർക്ക് കണ്ടകശനി ആരംഭിച്ചിരിക്കുന്നു. തൽഫലമായി ശനിയും ഈ കൂറുകാർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകുവാൻ സാധ്യത കാണുന്നുവെന്ന് അറിയുക. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ശനീശ്വര പ്രീതിയും വ്യാഴപ്രീതിയും വരുത്തേണ്ടതുണ്ട്. ശനീശ്വര പ്രീതിക്കായി ശനീശ്വരന്റെ അധിഷ്ഠാന ദേവതയായ ശാസ്താവിനെയും വ്യാഴപ്രീതിക്കായി വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെയുമാണ് സ്മരിക്കേണ്ടതും ഭജിക്കേണ്ടതും വഴിപാടുകൾ കഴിക്കേണ്ടതും എന്ന് അറിയുക. ശനീശ്വര പ്രീതിക്കായി ശനീശ്വരൻ അല്ലെങ്കിൽ ശാസ്താക്ഷേത്രങ്ങളിൽ നീരാജനം വഴിപാടായി കഴിക്കുന്നത് അതിവിശേഷമാകുമ്പോൾ വ്യാഴദോഷത്തിന് മഹാവിഷ്ണുവിന്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ഭാഗ്യസൂക്തം വഴിപാട്, പാൽപ്പായസം എന്നിവ കഴിക്കാവുന്നതാണ്. ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. വ്യാഴം ഒരു ഗ്രഹനിലയിൽ സ്വക്ഷേത്ര ബലവാനായോ ഉച്ചക്ഷേത്രത്തിലോ എല്ലാം നിലനിന്നാൽ ഈ വ്യാഴദോഷങ്ങൾ വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ ആ വ്യക്തിയെ ബാധിക്കുകയുള്ളൂ. എന്നാൽ വ്യാഴം നീചക്ഷേത്രങ്ങളിലോ പാപനായോ ഒരു ജാതകത്തിൽ നിന്നാൽ ആ വ്യക്തിക്ക് വ്യാഴം നൽകുന്ന ദോഷങ്ങളിൽ കാഠിന്യം ഏറുകയും ചെയ്യും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.